സ്വർഗത്തിലേക്ക് പോകുമെന്ന് മാത്രല്ല, വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറാ, അവന്റെ ഭാര്യാ സന്താനങ്ങളിലേക്ക്, അവന്റെ രക്തബന്ധുക്കളിലേക്ക്, അവന്റെ സ്വന്തക്കാരിലേക്ക്, അവന് സ്വർഗത്തിലേക്ക് അവരോടൊന്നിച്ചു പോകാം.
സ്വർഗത്തിലേക്ക് പോകുമെന്ന് മാത്രല്ല, വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറാ, അവന്റെ ഭാര്യാ സന്താനങ്ങളിലേക്ക്, അവന്റെ രക്തബന്ധുക്കളിലേക്ക്, അവന്റെ സ്വന്തക്കാരിലേക്ക്, അവന് സ്വർഗത്തിലേക്ക് അവരോടൊന്നിച്ചു പോകാം.
അതെങ്ങനെയാ?
അതെങ്ങനെയാ?
ഇൻഷാ അല്ലാഹ് ഷഫാഅത്ത് എന്ന് പറഞ്ഞ വിഷയം വരുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് ഷഫാഅത്ത് എന്ന് പറഞ്ഞ വിഷയം വരുന്നുണ്ട്.
ഈ നോമ്പിൽ നമുക്ക് മുഖ്യമായി ചർച്ച ചെയ്യേണ്ട വിഷയം അതാ.
ഈ നോമ്പിൽ നമുക്ക് മുഖ്യമായി ചർച്ച ചെയ്യേണ്ട വിഷയം അതാ.
ഒരുപാട് അബദ്ധങ്ങൾ ഷഫാഅത്ത് എന്നതിനെക്കുറിച്ച്, ആ വിശ്വാസത്തെക്കുറിച്ച് ഒരുപാട് അബദ്ധങ്ങൾ നമ്മുടെ കൗമ് തന്നെ ഉണ്ട്.
ഒരുപാട് അബദ്ധങ്ങൾ ഷഫാഅത്ത് എന്നതിനെക്കുറിച്ച്, ആ വിശ്വാസത്തെക്കുറിച്ച് ഒരുപാട് അബദ്ധങ്ങൾ നമ്മുടെ കൗമ് തന്നെ ഉണ്ട്.
ഷഫാഅത്ത് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ പറയാണ്, അള്ളാഹു അനുവദിച്ച ആളുകൾക്ക് അതിന് അനുവാദമുണ്ട്, അതിന് പെർമിഷൻ കിട്ടും.
ഷഫാഅത്ത് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ പറയാണ്, അള്ളാഹു അനുവദിച്ച ആളുകൾക്ക് അതിന് അനുവാദമുണ്ട്, അതിന് പെർമിഷൻ കിട്ടും.
തൗഹീദിന്റെ വക്താക്കൾക്ക്, പൂർണ്ണ തൗഹീദിന്റെ വക്താക്കൾക്ക്, സ്വാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്ത നന്മകൾക്ക് മുൻതൂക്കമുള്ള മനുഷ്യന്മാർക്ക് മാത്രമേ ശഫാഅത്ത് കിട്ടുള്ളൂ.
തൗഹീദിന്റെ വക്താക്കൾക്ക്, പൂർണ്ണ തൗഹീദിന്റെ വക്താക്കൾക്ക്, സ്വാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്ത നന്മകൾക്ക് മുൻതൂക്കമുള്ള മനുഷ്യന്മാർക്ക് മാത്രമേ ശഫാഅത്ത് കിട്ടുള്ളൂ.
ഈ ആളുകൾക്ക് എന്തിനാ ശഫാഅത്ത്?
ഈ ആളുകൾക്ക് എന്തിനാ ശഫാഅത്ത്?
ഞാൻ പൂർണ്ണ മുഅ്മിനാണ്, നന്മകളെമ്പാടും ചെയ്തിട്ടുണ്ട്, നന്മ തിന്മ തൂ തൂക്കി നോക്കിയപ്പോൾ നന്മക്ക് മുൻതൂക്കമുണ്ട്.
ഞാൻ പൂർണ്ണ മുഅ്മിനാണ്, നന്മകളെമ്പാടും ചെയ്തിട്ടുണ്ട്, നന്മ തിന്മ തൂക്കി നോക്കിയപ്പോ നന്മക്ക് മുൻതൂക്കമുണ്ട്.
ഇങ്ങനെയുള്ള ആളുകൾക്കേ ശഫാഅത്തുള്ളൂ, അല്ലാത്തവർക്കൊന്നും ശഫാഅത്ത് കിട്ടൂല.
ഇങ്ങനെയുള്ള ആളുകൾക്ക് ശഫാഅത്തുള്ളൂ, അല്ലാത്തവർക്കൊന്നും ശഫാഅത്ത് കിട്ടില്ല.
ഇങ്ങനെയുള്ള ആൾക്ക് എന്തിനാ ശഫാഅത്ത്?
ഇങ്ങനെയുള്ള ആൾക്ക് എന്തിനാ ശഫാഅത്ത്?
എന്റെ ഉമ്മത്തിലെ കുറ്റവാളികൾ, നരക പ്രവേശനത്തിന് അർഹരായ ആളുകൾ, അവർക്കാ ശഫാഅത്ത്.
എന്റെ ഉമ്മത്തിലെ കുറ്റവാളികൾ, നരക പ്രവേശനത്തിന് അർഹരായ ആളുകൾ, അവർക്കാ ശഫാഅത്ത്.
ഒരു വിഷയമാണ്.
ഒരു വിഷയമാണ്.
നോമ്പ് ശഫാഅത്ത് ചെയ്യും അല്ലേ?
നോമ്പ് ശഫാഅത്ത് ചെയ്യും അല്ലേ?
നോമ്പ് ശുപാർശ ചെയ്യും.
നോമ്പ് ശുപാർശ ചെയ്യും.
അമലുകൾ ഒരുപാട് ശുപാർശ ചെയ്യുന്നുണ്ട്.
അമലുകൾ ഒരുപാട് ശുപാർശ ചെയ്യുന്നുണ്ട്.
ഖുർആൻ ശുപാർശ ചെയ്യും, ഖുർആൻ ശഫാഅത്ത് ചെയ്യും.
ഖുർആൻ ശുപാർശ ചെയ്യും, ഖുർആൻ ശഫാഅത്ത് ചെയ്യും.
ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ആഴ്ച നമുക്ക് ആ ഭാഗത്തേക്ക് കടന്നുചെല്ലാം.
ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ആഴ്ച നമുക്ക് ആ ഭാഗത്തേക്ക് കടന്നുചെല്ലാം.
വലത് കൈയിൽ ലഭിക്കുന്ന ആളുകൾ അവർ തങ്ങളുടെ കുടുംബങ്ങളോടൊപ്പം കുടുംബത്തിലേക്ക് അവർ സന്തോഷത്തോടുകൂടെ സ്വർഗത്തിൽ അവർ കഴിയും.
വലത് കൈയിൽ ലഭിക്കുന്ന ആളുകൾ അവർ തങ്ങളുടെ കുടുംബങ്ങളോടൊപ്പം കുടുംബത്തിലേക്ക് അവർ സന്തോഷത്തോടുകൂടെ സ്വർഗത്തിൽ അവർ കഴിയും.
വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറാ.
വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറാ.
ആ മനുഷ്യന്റെ അഹ്ലിലേക്ക് ആ ആൾ മടങ്ങും.
ആ മനുഷ്യന്റെ അഹ്ലിലേക്ക് ആ ആൾ മടങ്ങും.
സ്വർഗത്തിൽ ആ അഹ്ലുണ്ടാകും.
സ്വർഗത്തിൽ ആ അഹ്ലുണ്ടാകും.
ഇല്ലെങ്കിൽ ഈ മനുഷ്യൻ അള്ളാഹിനോട് റെക്കമെൻഡ് ചോദിച്ച് കൊണ്ടുപോകാൻ അവര് പാസ് മാർക്കിന് യോഗ്യതയുള്ളവരാണെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലയിൽ വിട്ടുവീഴ്ചയില്ലാത്ത കുറ്റവാളികളാണെങ്കിൽ തന്നെ ഒരു കുടുംബത്തിലെ ഒരാള്, ഒരു ഹാഫിൽ എത്ര പേർക്കാ, ഒരു കുടുംബത്തിലെ എത്ര പേർക്കാ ശഫാഅത്ത് ചെയ്യാ?
ഇല്ലെങ്കിൽ ഈ മനുഷ്യൻ അള്ളാഹിനോട് റെക്കമെൻഡ് ചോദിച്ച് കൊണ്ടുപോകാൻ അവര് പാസ് മാർക്കിന് യോഗ്യതയുള്ളവരാണെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലയിൽ വിട്ടുവീഴ്ചയില്ലാത്ത കുറ്റവാളികളാണെങ്കിൽ തന്നെ ഒരു കുടുംബത്തിലെ ഒരാള്, ഹാഫിൽ എത്ര പേർക്കാ, ഒരു കുടുംബത്തിലെ എത്ര പേർക്കാ ശഫാഅത്ത് ചെയ്യാ?
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, അഞ്ചല്ല, ഏഴ് എന്ന അഭിപ്രായമുണ്ട്, അതിലധികം അഭിപ്രായമുണ്ട്, ഹദീസിൽ വന്നിട്ടുണ്ട്.
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, അഞ്ചല്ല, ഏഴ് അഭിപ്രായമുണ്ട്, അതിലധികം അഭിപ്രായമുണ്ട്, ഹദീസിൽ വന്നിട്ടുണ്ട്.
വഅമ്മാമൻ ഊതിയ കിതാബഹു വറാഅ ലഹരി ഫസൗഫ യദ്ഉ സുബൂറാ വയസ്ലാ സഈറാ ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറാ ഇന്നഹു ളന്ന അല്ലൻ യഹൂറ ബലാ ഇന്ന റബ്ബഹു കാന ബിഹി ബസീറാ.
വഅമ്മാമൻ ഊതിയ കിതാബഹു വറാഅ ളഹരി ഫസൗഫ യദ്ഉ സുബൂറാ വയസ്ലാ സഈറാ ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറാ ഇന്നഹു ളന്ന അല്ലൻ യഹൂറ ബലാ ഇന്ന റബ്ബഹു കാന ബിഹി ബസീറാ.
അപ്പൊ വലത് കൈയിൽ കിട്ടുന്നവൻ ഇന്താ ഇതാണ് അവസ്ഥ.
അപ്പൊ വലത് കൈയിൽ കിട്ടുന്നവൻ എന്താ, ഇതാണ് അവസ്ഥ.
അമ്മാമൻ ഊത്തിയ കിതാബഹു വറാ ലഹരി, കർമ്മപുസ്തകം പിറകിലൂടെ ഇടത് കൈയിൽ കിട്ടുന്ന പാർട്ടി.
അമ്മാമൻ ഊതിയ കിതാബഹു വറാഅ ലഹരി, കർമ്മപുസ്തകം പിറകിലൂടെ ഇടത് കൈയിൽ കിട്ടുന്ന പാർട്ടി.
ഫസൗഫ യദ്ഉ സുബൂറാ.
ഫസൗഫ യദ്ഉ
ആ കിതാബ് കിട്ടുമ്പോഴേക്ക് അവർ നിലവിളിച്ചു തുടങ്ങും, ആർ തട്ടഹസിച്ചു കൊണ്ടിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ.
ആ കിതാബ് കിട്ടുമ്പോഴേക്ക് അവർ നിലവിളിച്ചു തുടങ്ങും, ആർ തട്ടഹസിച്ചു കൊണ്ടിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ.
ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറ, അവൻ അവന്റെ കുടുംബത്തിൽ, അവന്റെ വീട്ടിൽ, അവന്റെ നാട്ടിൽ നിഗളിച്ച് നടക്കിയിരുന്നു.
ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറ. അവൻ അവന്റെ കുടുംബത്തിൽ, അവന്റെ വീട്ടിൽ, അവന്റെ നാട്ടിൽ നിഗളിച്ച് നടത്തിയിരുന്നു.
സന്തോഷാധിക്യത്താൽ പണക്കൊഴുപ്പിന്റെ അഹങ്കാരത്തോടെ ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറ, അവൻ സ്വകുടുംബത്തിൽ നിഗളിച്ച് ജീവിക്കുകയായിരുന്നു.
സന്തോഷാധിക്യത്താൽ പണക്കൊഴുപ്പിന്റെ അഹങ്കാരത്തോടെ ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറ, അവൻ സ്വകുടുംബത്തിൽ നിഗളിച്ച് ജീവിക്കുകയായിരുന്നു.
എന്നിട്ടോ അവന്റെ ധാരണ അല്ല യഹൂറ, തിരിച്ചൊരു പോക്കില്ല എന്നായിരുന്നു അവന്റെ ധാരണ.
എന്നിട്ടോ അവന്റെ ധാരണ അല്ല യഹൂറ, തിരിച്ചൊരു പോക്കില്ല എന്നായിരുന്നു അവന്റെ ധാരണ.
അങ്ങനെ ഉസ്താദുമാര് വഅള് പറയുകയും ദീനിന്റെ വിശ്വാസ കാര്യങ്ങളിൽ അതൊക്കെ പറഞ്ഞപ്പോഴും അതൊന്നും അവന്റെ ചെവിയിലൂടെ കേട്ടു എന്നല്ലാണ്ട് അവന്റെ കൽബിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ ഉസ്താദുമാര് വഅള് പറയുകയും ദീനിന്റെ വിശ്വാസ കാര്യങ്ങളിൽ അതൊക്കെ പറഞ്ഞപ്പോഴും അതൊന്നും അവന്റെ ചെവിയിലൂടെ കേട്ടു എന്നല്ലാണ്ട് അവന്റെ കൽബിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ഇത് കഴിഞ്ഞാല് കർമ്മപുസ്തകം കിട്ടിയാല് പിന്നെന്താ സംഭവിക്കുന്നത്?
ഇത് കഴിഞ്ഞാല് കർമ്മപുസ്തകം കിട്ടിയാല് പിന്നെന്താ സംഭവിക്കുന്നത്?
ഇത് തൂക്കുകയാണ്.
ഇത് തൂക്കുകയാണ്.
എന്തിനാ ഇത് തൂക്കുന്നത്?
എന്തിനാ ഇത് തൂക്കുന്നത്?
ഇതെങ്ങനെ തൂക്കുന്നത്?
ഇതെങ്ങനെ തൂക്കുന്നത്?
എന്തിനാ തൂക്കുന്നത്?
എന്തിനാ തൂക്കുന്നത്?
ഇതൊക്കെ പഠിക്കണ്ട നമ്മൾ.
ഇതൊക്കെ പഠിക്കണ്ട നമ്മൾ.
എങ്ങനെയാ തൂക്കുക?
എങ്ങനെയാ തൂക്കുക?
നമ്മുടെ ഈ ഒച്ച എങ്ങനെയാ തൂക്കുക അല്ലേ?
നമ്മുടെ ഈ ഒച്ച എങ്ങനെയാ തൂക്കുക അല്ലേ?
നമ്മുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ അളന്നു നോക്കുക അല്ലേ?
നമ്മുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ അളന്നു നോക്കുക അല്ലേ?
നമ്മുടെ വാക്കുകൾ എങ്ങനെ അളന്നു നോക്കുക?
നമ്മുടെ വാക്കുകൾ എങ്ങനെ അളന്നു നോക്കുക?
ഇതൊന്നും ഇപ്പം ഇന്ന് മനസ്സിലാക്കാൻ ഒരു പ്രയാസമില്ല.
ഇതൊന്നും ഇപ്പം ഇന്ന് മനസ്സിലാക്കാൻ ഒരു പ്രയാസമില്ല.
നമ്മുടെ ശരീരത്തിന്റെ ഊഷ്മാവ് ഇന്ന് നാം അളന്നു നോക്കുന്നു.
നമ്മുടെ ശരീരത്തിന്റെ ഊഷ്മാവ് ഇന്ന് നാം അളന്നു നോക്കുന്നു.
ബ്ലഡ് പ്രഷർ നാം അളന്നു നോക്കുന്നു.
ബ്ലഡ് പ്രഷർ നാം അളന്നു നോക്കുന്നു.
ഹൃദയ ചലനം ഇന്ന് നാം അളന്നു നോക്കുന്നു.
ഹൃദയ ചലനം ഇന്ന് നാം അളന്നു നോക്കുന്നു.
ഇതൊന്നും പൂർവീക മനുഷ്യർക്ക് അറി അറിവില്ലാത്ത കാര്യങ്ങളായിരുന്നു.
ഇതൊന്നും പൂർവിക മനുഷ്യർക്ക് അറി അറിവില്ലാത്ത കാര്യങ്ങളായിരുന്നു.
ഇൻഫർമേഷൻ ടെക്നോളജിയിൽ നാം പുരോഗതി പ്രാപിച്ചപ്പോ ഇന്ന് അക്ഷരങ്ങളും ശബ്ദങ്ങളും ചിത്രങ്ങളൊക്കെ നമ്മൾ അളക്കാൻ തുടങ്ങി അല്ലേ?
ഇൻഫർമേഷൻ ടെക്നോളജിയിൽ നാം പുരോഗതി പ്രാപിച്ചപ്പോ ഇന്ന് അക്ഷരങ്ങളും ശബ്ദങ്ങളും ചിത്രങ്ങളൊക്കെ നമ്മൾ അളക്കാൻ തുടങ്ങി അല്ലേ?
കമ്പ്യൂട്ടർ ലാംഗ്വേജില് കിലോബൈറ്റ് അല്ലേ, മെഗാബൈറ്റ്, ജിഗാബൈറ്റ്, ഇതൊക്കെ അളവാ.
കമ്പ്യൂട്ടർ ലാംഗ്വേജില് കിലോബൈറ്റ് അല്ലേ, മെഗാബൈറ്റ്, ജിഗാബൈറ്റ്, ഇതൊക്കെ അളവാ.
ഒച്ചക്കളവുണ്ട്, അക്ഷരങ്ങൾക്കളവുണ്ട്, ചിത്രത്തിന് അളവുണ്ട്.
ഒച്ചക്കളവുണ്ട്, അക്ഷരങ്ങൾക്കളവുണ്ട്, ചിത്രത്തിന് അളവുണ്ട്.
നമ്മൾ ഇന്ന് അളക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ ഇന്ന് അളക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ എളുപ്പമാണ്.
അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ എളുപ്പമാണ്.
എന്തിനാ പടച്ചോ അളന്നു നോക്കുന്നത്?
എന്തിനാ പടച്ചോ അളന്നു നോക്കുന്നത്?
അഞ്ച് കിലോ പോത്തിറച്ചി മേടിക്കാൻ പോകുമ്പോ മേടിക്കാൻ പോകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം തൂക്കണം, കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം തൂക്കണം.
അഞ്ച് കിലോ പോത്തിറച്ചി മേടിക്കാൻ പോകുമ്പോ മേടിക്കാൻ പോകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം തൂക്കണം, കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം തൂക്കണം.
നമ്മളെ അമലുകൾ എന്തിനാ തൂക്കുന്നത്?
നമ്മളെ അമലുകൾ എന്തിനാ തൂക്കുന്നത്?
എന്തിനാ തൂക്കുന്നത്?
എന്തിനാ തൂക്കുന്നത്?
അള്ളാഹുവിനത് തൂക്കി നോക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അള്ളാഹുവിനത് തൂക്കി നോക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അള്ളാഹ്ക്ക് തൂക്കി നോക്കേണ്ട കാര്യമില്ല.
അള്ളാഹ്ക്ക് തൂക്കി നോക്കേണ്ട കാര്യമില്ല.
പിന്നെന്തിനാ അള്ളാഹു അത് തൂക്കുന്നത്?
പിന്നെന്തിനാ അള്ളാഹു അത് തൂക്കുന്നത്?
തൂക്കുമെന്ന് ഖുർആനിൽ പറഞ്ഞത് നിങ്ങളെ ഓരോ പ്രവർത്തനങ്ങളും വാക്കും പ്രവൃത്തിയൊക്കെ അളക്കുമെന്ന് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞത് എന്തിനാ?
തൂക്കുമെന്ന് ഖുർആനിൽ പറഞ്ഞത് നിങ്ങളെ ഓരോ പ്രവർത്തനങ്ങളും വാക്കും പ്രവൃത്തിയൊക്കെ അളക്കുമെന്ന് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞത് എന്തിനാ?
അതിൽ ചില യുക്തികളുണ്ട്.
അതിൽ ചില യുക്തികളുണ്ട്.
മനുഷ്യന്മാര് മൂന്ന് തരാണല്ലോ അല്ലേ?
മനുഷ്യന്മാര് മൂന്ന് തരാണല്ലോ അല്ലേ?
ഫിർഖത്തുൻ ലൈസ ലഹും ഹസനത്തുൻ, ഒരു നന്മയില്ലാത്ത പൂർണ്ണരായ കുറ്റവാളികൾ, ഒരു നന്മയില്ല.
ഫിർഖത്തുൻ ലൈസ ലഹും ഹസനത്തുൻ, ഒരു നന്മയില്ലാത്ത പൂർണ്ണരായ കുറ്റവാളികൾ, ഒരു നന്മയില്ല.
ഫയഖ്റുജു ഉനുഖുൻ അസ്വദു മിനന്നാർ, ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി നരകത്തിൽ നിന്നൊരു പാമ്പിന്റെ തല പോലത്തെ ഒരു പിരടി, ഒരു കഴുത്തിങ്ങനെ കറുത്ത കളറിലുള്ള ഒരു കഴുത്ത് നരകത്തിൽ നിന്നിങ്ങനെ പൊങ്ങും.
ഫയഖ്റുജു ഉനുഖുൻ അസ്വദു മിനന്നാർ, ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി നരകത്തിൽ നിന്നൊരു പാമ്പിന്റെ തല പോലത്തെ ഒരു പിരടി, ഒരു കഴുത്തിങ്ങനെ കറുത്ത കളറിലുള്ള ഒരു കഴുത്ത് നരകത്തിൽ നിന്നിങ്ങനെ പൊങ്ങും.
ഫയുൽഖിതുഹും ലഖ്തൻ തത്വൈരി അൽ ഹബ്ബ.
ഫയുൽഖിതുഹും ലഖ്തത്തൈരി അൽ ഹബ്ബ.
ഹദീസിൽ കാണാം, ഈ ഒരു കഴുത്ത്, ഈ തേറ്റ, ഇത് നരകത്തിൽ നിന്ന് പൊങ്ങി വന്നിട്ട് ഫയൽഖത്തുഹും, ഈ വിഭാഗത്തെ, ഒരു നന്മയുമില്ലാത്ത വിഭാഗത്തെ അങ്ങ് കൊത്തിയെടുക്കും.
ഹദീസിൽ കാണാം, ഈ ഒരു കഴുത്ത്, ഈ തേറ്റ, ഇത് നരകത്തിൽ നിന്ന് പൊങ്ങി വന്നിട്ട് ഫയൽഖത്തുഹും, ഈ വിഭാഗത്തെ, ഒരു നന്മയുമില്ലാത്ത വിഭാഗത്തെ അങ്ങ് കൊത്തിയെടുക്കും.
എങ്ങനെ?
എങ്ങനെ?
ലഖ്തത്വൈരി അൽ ഹബ്ബ, ഒരു പ്രാവ് ധാന്യമണി കൊത്തിയെടുക്കുന്നത് പോലെ, ഒരു കോഴി അതിന്റെ ഇര കൊത്തിയെടുക്കുന്നത് പോലെ, പക്ഷി അതിന്റെ ഭക്ഷണം കൊത്തുന്നത് പോലെ, ഈ തേറ്റ, ഇതിന്റെ ഈ ഒഴുക്ക്, ഇതിങ്ങനെ നരകത്തിൽ നിന്ന് പൊങ്ങി വന്ന് ഈ വിഭാഗത്തെ അങ്ങ് കൊത്തിയെടുക്കും.
ലഖ്തത്തൈരി അൽ ഹബ്ബ, ഒരു പ്രാവ് ധാന്യമണി കൊത്തിയെടുക്കുന്നത് പോലെ, ഒരു കോഴി അതിന്റെ ഇര കൊത്തിയെടുക്കുന്നത് പോലെ, പക്ഷി അതിന്റെ ഭക്ഷണം കൊത്തുന്നത് പോലെ ഈ തേറ്റ, ഇതിന്റെ ഈ ഒഴുക്ക് ഇങ്ങനെ നരകത്തിൽ നിന്ന് പൊങ്ങി വന്ന് ഈ വിഭാഗത്തെ അങ്ങ് കൊത്തിയെടുക്കും.
ഫയുൽഖീഹിം ഫിന്നാർ, നേരെ തിരിഞ്ഞിട്ട് ഫയുൽഖീഹിം ഫിന്നാർ, നരകത്തിലേക്ക് അവരെ കൊണ്ടുപോയിടും.
ഫയുൽഖീഹിം ഫിന്നാർ, നേരെ തിരിഞ്ഞിട്ട് ഫയുൽഖീഹിം ഫിന്നാർ, നരകത്തിലേക്ക് അവരെ കൊണ്ടുപോയി.
ഇവരാണ് ശാശ്വത നരകവാസികളായ ആളുകൾ.
ഇവരാണ് ശാശ്വത നരകവാസികളായ ആളുകൾ.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
വേറെ ഒരു ഗ്രൂപ്പ് ലാ സയ്യിഅത ലഹും വഫിർഖത്തുൻ ലാ സയ്യിഅത ലഹും, ഒരു പാപവും ഇല്ലാത്ത മനുഷ്യന്മാര്.
വേറെ ഒരു ഗ്രൂപ്പ് ലാ സയ്യിഅത ലഹും വഫിർഖത്തുൻ ലാ സയ്യിഅത ലഹും, ഒരു പാപമില്ലാത്ത മനുഷ്യർ.
അങ്ങനെ ഉണ്ടാവുമോ?
അങ്ങനെ ഉണ്ടാകുമോ?
അങ്ങനെ ഉണ്ടാവുമോ?
അങ്ങനെ ഉണ്ടാകുമോ?
വഫിർഖത്തുൻ ലാ സയ്യിഅത ലഹും, ഒരു പാപവുമില്ലാത്ത ആളുകൾ.
വഫിർഖത്തുൻ ലാ സയ്യിഅത ലഹും, ഒരു പാപവുമില്ലാത്ത ആളുകൾ.
അങ്ങനെ ഉണ്ടാവുമോ?
അങ്ങനെ ഉണ്ടാകുമോ?
ഉണ്ടാകും.
ഉണ്ടാകും.
നമുക്കങ്ങനെ ആകാമല്ലോ.
നമുക്കങ്ങനെ ആകാമല്ലോ.
അതിനുള്ള ചാൻസാണ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്.
അതിനുള്ള ചാൻസാണ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്.
എങ്ങനെയാ ഒരു പാപവുമില്ലാതെ മരിച്ചു പോകാൻ പറ്റുക?
എങ്ങനെയാ ഒരു പാപവുമില്ലാതെ മരിച്ചു പോകാൻ പറ്റുക?
തൗബയിലൂടെ.
തൗബയിലൂടെ.
തൗബ ചെയ്തവൻ അത്തായിബു മിനസ്സംബി കമല്ലാ ദംബലഹു, പാപത്തിൽ പശ്ചാത്തപിച്ചവൻ കുറ്റം ചെയ്യാത്തവനെ പോലെ.
തൗബ ചെയ്തവൻ അത്തായിബു മിനൽ ദംബി കമല്ലാ ദംബലഹു, പാപത്തിൽ പശ്ചാത്തപിച്ചവൻ കുറ്റം ചെയ്യാത്തവനെ പോലെ.
അങ്ങനെ ഒരു കുറ്റം ഇല്ല.
അങ്ങനെ ഒരു കുറ്റം ഇല്ല.
അവന്റെ കർമ്മരേഖയിൽ നിന്നത് മാച്ച് കളഞ്ഞു, അത് എടുത്തു കളഞ്ഞു.
അവന്റെ കർമ്മരേഖയിൽ നിന്ന് അത് മാച്ച് കളഞ്ഞു, അത് എടുത്തു കളഞ്ഞു.
അതുകൊണ്ട് അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഒരു കുറ്റമില്ലാത്ത ആളുകൾ.
അതുകൊണ്ട് അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഒരു കുറ്റമില്ലാത്ത ആളുകൾ.
ഇവരാണ് വിചാരണ കൂടാതെ സ്വർഗത്തിലേക്ക് പോകുന്ന വിഭാഗം.
ഇവരാണ് വിചാരണ കൂടാതെ സ്വർഗത്തിലേക്ക് പോകുന്ന വിഭാഗം.
വതബ്ഖാ ഖിസ്മുൻ സാലിസുൻ, മൂന്നാമതൊരു വിഭാഗം അവിടെ ബാക്കിയാകും.
മൂന്നാമതൊരു വിഭാഗം അവിടെ ബാക്കിയാകും.
ഒന്നാമത്തെ ഗ്രൂപ്പിനെ നരകത്തിലേക്ക് കൊണ്ടുപോയിടും, രണ്ടാമത്തെ ഒരു വിചാരണ ഇല്ലാതെ പോകും.
ഒന്നാമത്തെ ഗ്രൂപ്പിനെ നരകത്തിലേക്ക് കൊണ്ടുപോയിടും, രണ്ടാമത്തെ വിചാരണ ഇല്ലാതെ പോകും.
വതബ്ഖാ സ്വർഗത്തിൽ പോകും.
വതബ്ഖ സ്വർഗത്തിൽ പോകും.
മൂന്നാമത്തത് വതബ്ഖാ ഖിസ്മുൻ സാലിസുൻ, മൂന്നാം ഗ്രൂപ്പ്.
മൂന്നാമത്തത് വതബ്ഖ ഖിസ്മുൻ സാലിസുൻ, മൂന്നാം ഗ്രൂപ്പ്.
അവരാരാ?
അവരാരാ?
വഹുമുൽ അക്സറൂൻ, മനുഷ്യരിൽ ഭൂരിഭാഗവും ഈ മൂന്നാം ഗ്രൂപ്പുകാരാണ്.
വഹുമുൽ അക്സറൂൻ, മനുഷ്യരിൽ ഭൂരിഭാഗവും ഈ മൂന്നാം ഗ്രൂപ്പുകാരാണ്.
ഭൂരിഭാഗവും ഈ മൂന്നാമത്തെ ഐറ്റംസ് ആണ്.
ഭൂരിഭാഗവും ഈ മൂന്നാമത്തെ ഐറ്റംസ് ആണ്.
ഖലത്തു അമലൻ സ്വാലിഹാ വആഖറ സയ്യിആ, നന്മ തിന്മകൾ കലർന്ന് ജീവിച്ചവർ, നന്മയും തിന്മയും ജീവിതത്തിലുണ്ടായവർ.
ഖലത്തു അമലൻ സ്വാലിഹാ വആഖറ സയ്യിആ, നന്മ തിന്മകൾ കലർന്ന് ജീവിച്ചവർ, നന്മയും തിന്മയും ജീവിതത്തിലുണ്ടായവർ.
ഖലത്തു അമലൻ സ്വാലിഹൻ വആഖറ സയ്യിആ വഖദ് യഖ്ഫാ അലൈഹിം, അവർക്ക് അവരെ കാര്യം നിഗൂഢായിരിക്കും, അവർക്ക് അവരുടെ കാര്യം നിഗൂഢമായിരിക്കും.
ഖലത്തു അമലൻ സ്വാലിഹൻ വആഖറ സയ്യിആ വഖദ് യഖ്ഫാ അലൈഹിം, അവർക്ക് അവരെ കാര്യം നിഗൂഢായിരിക്കും, അവർക്ക് അവരുടെ കാര്യം നിഗൂഢമായിരിക്കും.
ഞാൻ എങ്ങോട്ടാ പോവുക പടച്ചോനെ, എൻ്റെ അവസ്ഥ എന്തായിരിക്കും?
ഞാൻ എങ്ങോട്ടാ പോവുക പടച്ചോനെ, എന്റെ അവസ്ഥ എന്തായിരിക്കും?
നരകപ്പാർട്ടി പെട്ടെന്നാണ് പോകും, സ്വർഗപ്പാർട്ടി പെട്ടെന്ന് പോകും.
നരകപ്പാർട്ടി പെട്ടെന്നാണ് പോകും, സ്വർഗപ്പാർട്ടി പെട്ടെന്ന് പോകും.
ഇവർ വഖദ് യഖ്ഫാ അലൈഹിം, അവ്യക്തമായിട്ട് നട്ടം തിരിയും.
ഇവർ വഖദ് യഖ്ഫാ അലൈഹിം, അവ്യക്തമായിട്ട് നട്ടം തിരിയും.
വലാ യഖ്ഫാ അലല്ലാഹി തആല, അള്ളാഹുവിന് ഇവരുടെ കാര്യത്തിൽ ഒരു അവ്യക്തതയുമില്ല.
വലാ യഖ്ഫാ അലല്ലാഹി തആല, അള്ളാഹുവിന് ഇവരുടെ കാര്യത്തിൽ ഒരു അവ്യക്തതയുമില്ല.
എല്ലാം അവന് വസ്തുനിഷ്ഠമായി അറിയാൻ സാധിക്കും, തൂക്കേണ്ട കാര്യവുമില്ല.
എല്ലാം അവന് വസ്തുനിഷ്ഠമായി അറിയാൻ സാധിക്കും, തൂക്കേണ്ട കാര്യവുമില്ല.
പിന്നെന്തിനാ അള്ളാഹു തൂക്കുന്നത്?
പിന്നെന്തിനാ അള്ളാഹു തൂക്കുന്നത്?
പരിശുദ്ധ ദീൻ പറഞ്ഞു, ലിയുബയ്യിന ഫളഹു ഇൻദൽ അഫ്വി വഅദ്ലഹു ഇൻദൽ ഇഖാബി, അള്ളാഹു ഒരുപാട് കുറ്റവാളികൾക്ക് മാപ്പ് കൊടുക്കും.
പരിശുദ്ധ ദീൻ പറഞ്ഞു, ലിയുബയ്യിന ഫളഹു ഇൻദൽ അഫ്വി അള്ളാഹു ഒരുപാട് കുറ്റവാളികൾക്ക് മാപ്പ് കൊടുക്കും.
തൗബ ചെയ്യാതെ മരിച്ചുപോയവർ തന്നെ ഒരുപാട് കുറ്റവാളികൾക്ക് അള്ളാഹു മാപ്പ് കൊടുക്കും,
തൗബ ചെയ്യാതെ മരിച്ചുപോയവർ തന്നെ ഒരുപാട് കുറ്റവാളികൾക്ക് അള്ളാഹു മാപ്പ് കൊടുക്കും.
അല്ലേ? യാതൊരു ഡിമാൻഡും ഇല്ലാതെ അള്ളാഹു ഒന്നടങ്കം പുറത്തു കൊടുക്കും.
യാതൊരു ഡിമാൻഡും ഇല്ലാതെ അള്ളാഹു ഒന്നടങ്കം പുറത്തു കൊടുക്കും.
ഇങ്ങനെ പുറത്തു കൊടുക്കുമ്പോ അളന്ന് തൂക്കിയതിനു ശേഷം പൊറുക്കുമ്പോൾ ലിയുബയ്യിന ഫളലഹു ഇൻദൽ അഫ്വി, അള്ളാഹുവിന്റെ ഔദാര്യത്തിന്റെ വ്യാപ്തി ഈ കുറ്റവാളിക്ക് ബോധ്യപ്പെടും.
ഇങ്ങനെ പുറത്തു കൊടുക്കുമ്പോ അളന്ന് തൂക്കിയതിനു ശേഷം പൊറുക്കുമ്പോൾ അള്ളാഹുവിന്റെ ഔദാര്യത്തിന്റെ വ്യാപ്തി ഈ കുറ്റവാളിക്ക് ബോധ്യപ്പെടും.
ഇത്രമാത്രം തെറ്റുകുറ്റങ്ങൾ, വീഴ്ചകൾ, അപരാധങ്ങൾ ഞാൻ ചെയ്തിട്ടും എന്റെ നാഥൻ എന്നോട് കരുണ കാണിച്ചല്ലോ എന്ന മനുഷ്യനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ.
ഇത്രമാത്രം തെറ്റുകുറ്റങ്ങൾ, വീഴ്ചകൾ, അപരാധങ്ങൾ ഞാൻ ചെയ്തിട്ടും എന്റെ നാഥൻ എന്നോട് കരുണ കാണിച്ചല്ലോ എന്ന് ആ മനുഷ്യനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ.
വഅദ്ലഹു ഇൻദൽ ലിഖാബ്, അള്ളാഹു പൊറുക്കുന്നില്ല.
അള്ളാഹു പൊറുക്കുന്നില്ല.
ഈ കുറ്റത്തിനുള്ള ശിക്ഷ തരാനാണ് അള്ളാഹു തീരുമാനിക്കുന്നതെങ്കിൽ ഇങ്ങനെ അളന്ന് തൂക്കി കണക്കാക്കി ശിക്ഷിക്കുമ്പോ വഅദ്ലഹു ഇൻദൽ ഇഖാബ്, അള്ളാഹുവിന്റെ നീതി വ്യക്തമാക്കി കൊടുക്കാൻ.
ഈ കുറ്റത്തിനുള്ള ശിക്ഷ തരാനാണ് അള്ളാഹു തീരുമാനിക്കുന്നതെങ്കിൽ ഇങ്ങനെ അളന്ന് തൂക്കി കണക്കാക്കി ശിക്ഷിക്കുമ്പോ വഅദ്ലഹു ഇൻദൽ ഇഖാബ്, അള്ളാഹുവിന്റെ നീതി വ്യക്തമാക്കി കൊടുക്കാൻ.
ഞാൻ ചെയ്തിട്ടാണല്ലോ, എന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണല്ലോ ഞാൻ ഈ ദുരവസ്ഥ അനുഭവിക്കുന്നതെന്ന ബോധ്യമുണ്ടാക്കാൻ.
ഞാൻ ചെയ്തിട്ടാണല്ലോ, എന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണല്ലോ ഞാൻ ഈ ദുരവസ്ഥ അനുഭവിക്കുന്നതെന്ന ബോധ്യമുണ്ടാക്കാൻ.
മൂന്നാമതൊരു കാര്യമുണ്ട്, കണക്ക് നോക്കുമ്പോഴാണ് മുന്നൊരുക്കണ്ടാവുള്ളൂ, ശ്രദ്ധ ഉണ്ടാവുള്ളൂ.
മൂന്നാമതൊരു കാര്യമുണ്ട്, കണക്ക് നോക്കുമ്പോഴാണ് മുന്നൊരുക്കുണ്ടാവുള്ളൂ, ശ്രദ്ധ ഉണ്ടാവുള്ളൂ.
നമ്മുടെ മക്കളെ നാം സാധനം മേടിക്കാൻ കൊച്ചുമക്കളെ അങ്ങാടിയിലേക്ക് കടയിലേക്ക് വിട്ടാല് വാപ്പച്ചി തിരിച്ചു ചെല്ലുമ്പോ കണക്ക് ചോദിക്കുന്ന ബോധ്യം ഉണ്ടാവുമ്പോഴാണ് അവൻ കരുതി ചെലവാക്കുള്ളൂ.
നമ്മുടെ മക്കളെ നാം സാധനം മേടിക്കാൻ കൊച്ചുമക്കളെ അങ്ങാടിയിലേക്ക് കടയിലേക്ക് വിട്ടാല് വാപ്പച്ചി തിരിച്ചു ചെല്ലുമ്പോ കണക്ക് ചോദിക്കുന്ന ബോധ്യം ഉണ്ടാവുമ്പോഴാണ് അവൻ കരുതി ചെലവാക്കുള്ളൂ.
വേണ്ട, ഒരു കമ്പനിയിലെ സ്റ്റാഫ്, ജോലിക്കാർ, കണക്കപ്പുള്ളേര്, അവര് നല്ല ശ്രദ്ധയോടുകൂടെ ജോലി ചെയ്യുന്നത് എപ്പോഴാ?
വേണ്ട, ഒരു കമ്പനിയിലെ സ്റ്റാഫ്, ജോലിക്കാർ, കണക്കപ്പുള്ളേര്, അവര് നല്ല ശ്രദ്ധയോടുകൂടെ ജോലി ചെയ്യുന്നത് എപ്പോഴാ?
മുതലാളി ഒരു ബാംഗ്ലൂർ പോക്ക് പോയി പിന്നെ കുറെ കാലം കഴിഞ്ഞ് മാവേലി നാട് കാണാൻ വരുന്ന ഈ കമ്പനിയിൽ കയറി വന്ന ഒരു ശ്രദ്ധ ഉണ്ടാവില്ല.
മുതലാളി ഒരു ബാംഗ്ലൂർ പോക്ക് പോയി പിന്നെ കുറെ കാലം കഴിഞ്ഞ് മാവേലി നാട് കാണാൻ വരുന്ന കമ്പനിയിൽ കയറി വന്ന ഒരു ശ്രദ്ധ ഉണ്ടാവില്ല.
എപ്പോഴാ ശ്രദ്ധ ഉണ്ടാവുക?
എപ്പോഴാ ശ്രദ്ധ ഉണ്ടാവുക?
സസൂക്ഷ്മം കണക്കാക്കി മുതലാളി നിരീക്ഷിക്കുമെന്ന ബോധ്യം ഉണ്ടാകുമ്പോ പരമാവധി ശ്രദ്ധിക്കും.
സസൂക്ഷ്മം കണക്കാക്കി മുതലാളി നിരീക്ഷിക്കുമെന്ന ബോധ്യം ഉണ്ടാകുമ്പോ പരമാവധി ശ്രദ്ധിക്കും.
ഇതുപോലെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തി, ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിർ റാളിയ വഅമ്മാ മൻ ഖഫത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ.
ഇതുപോലെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തി, ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ വഅമ്മാ മൻ ഖഫത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ.
ആരുടെ തട്ടിന് ഭാരമുണ്ടായോ, ആരുടെ നന്മയുടെ തട്ട് ഭാരമായോ, മുൻതൂക്കമുണ്ടായോ, ഫഹുവ ഫീ ഈശത്തിർ റാളിയ, അവൻ സന്തോഷകരമായ ജീവിതത്തിലായിരിക്കും.
ആരുടെ തട്ടിന് ഭാരമുണ്ടായോ, ആരുടെ നന്മയുടെ തട്ട് ഭാരമായോ, മുൻതൂക്കമുണ്ടായോ, ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, അവൻ സന്തോഷകരമായ ജീവിതത്തിലായിരിക്കും.
ആരുടെ നന്മയുടെ തട്ടിനാണോ ഭാരമുണ്ടായത്, ഫഹുവ ഫീ ഈശത്തിർ റാളിയ, അവർക്കാണ് സന്തോഷ ജീവിതം കിട്ടുക.
ആരുടെ നന്മയുടെ തട്ടിനാണോ ഭാരമുണ്ടായത്, ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, അവർക്കാണ് സന്തോഷ ജീവിതം കിട്ടുക.
വഅമ്മാമൻ ഖഫത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ, ആരുടെ നന്മയുടെ തട്ട് ഭാരരഹിതമായോ, അതിന് മുൻതൂക്കമില്ലാത്ത അവസ്ഥയുണ്ടായോ, ഉമ്മുഹു ഹാവിയ, അവന്റെ കേന്ദ്രം, അവന്റെ അഭയസ്ഥാനം അഗാധ ഗർത്തമാണ്.
വഅമ്മാമൻ ഖഫത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ. ആരുടെ നന്മയുടെ തട്ട് ഭാരരഹിതമായോ, അതിന് മുൻതൂക്കമില്ലാത്ത അവസ്ഥയുണ്ടായോ, ഉമ്മുഹു ഹാവിയ, അവന്റെ കേന്ദ്രം, അവന്റെ അഭയസ്ഥാനം അഗാധ ഗർത്തമാണ്.
വമാ അദ്റാക മാഹിയ, എന്ത് അഗാധഗർത്തം!
വമാ അദ്റാക മാഹിയ, എന്ത് അഗാധഗർത്തം!
ഇത് കിണറല്ല, ഇത് വെള്ളമില്ലാത്ത പൊട്ടക്കുളമല്ല.
ഇത് കിണറല്ല, ഇത് വെള്ളമില്ലാത്ത പൊട്ടക്കുളമല്ല.
അഗാധഗർത്തമെന്നാൽ എന്തെന്നാണ് നബിയെ അങ്ങ് മനസ്സിലാക്കിയത്?
അഗാധഗർത്തമെന്നാൽ എന്തെന്നാണ് നബിയെ അങ്ങ് മനസ്സിലാക്കിയത്?
നാറുൻ ഹാമിയ, കഠിന ചൂടുള്ള കത്തിയാളുന്ന അഗ്നിയാണ്.
നാറുൻ ഹാമിയ, കഠിന ചൂടുള്ള കത്തിയാളുന്ന അഗ്നിയാണ്.
ആ അഗ്നി നിറഞ്ഞ ഗർത്തത്തിലാണ് ഈ മനുഷ്യൻ ചെന്ന് പതിക്കുക.
ആ അഗ്നി നിറഞ്ഞ ഗർത്തത്തിലാണ് ഈ മനുഷ്യൻ ചെന്ന് പതിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു.
അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു.
അപ്പൊ എന്താ?
അപ്പൊ എന്താ?
വഅലം അന്നഹു ലാ യൻജു മിൻ ഖത്രിൽ മീസാൻ.
വഅലം അന്നഹു ലാ യൻജു മിൻ ഖത്റിൽ മീസാൻ.
നന്മ തിന്മ നമ്മുടേതൊക്കെ തൂക്കും അള്ളാഹു.
നന്മ തിന്മ നമ്മുടേതൊക്കെ തൂക്കും അള്ളാഹു.
തൂക്കുമ്പോൾ അവിടത്തെ അപകടത്തിൽ നിന്ന് രക്ഷ കിട്ടുന്നത് ആർക്കാ?
തൂക്കുമ്പോൾ അവിടത്തെ അപകടത്തിൽ നിന്ന് രക്ഷ കിട്ടുന്നത് ആർക്കാ?
ആർക്കാണ് മീസാനിന്റെ ദുരന്തത്തിൽ നിന്ന് രക്ഷ കിട്ടുന്നത്?
ആർക്കാണ് മീസാനിന്റെ ദുരന്തത്തിൽ നിന്ന് രക്ഷ കിട്ടുന്നത്?
അള്ളാഹു തൂക്കുമ്പോൾ സമാധാനത്തോടെ അവിടെ നിലയുറപ്പിച്ച് നിൽക്കാൻ സാധിക്കുന്നത് ആർക്കാണ്?
അള്ളാഹു തൂക്കുമ്പോൾ സമാധാനത്തോടെ അവിടെ നിലയുറപ്പിച്ച് നിൽക്കാൻ സാധിക്കുന്നത് ആർക്കാണ്?
ഇഅ്ലം, അറിഞ്ഞുകൊള്ളുക മനുഷ്യന്മാരെ, കണ്ണും മനസ്സും തുറന്ന് കേൾക്കുക.
ഇഅ്ലം, അറിഞ്ഞുകൊള്ളുക മനുഷ്യന്മാരെ, കണ്ണും മനസ്സും തുറന്ന് കേൾക്കുക.
അന്നഹു ലാ യൻജു മിൻ ഖത്രിൽ മീസാൻ.
അന്നഹു ലാ യൻജു മിൻ ഖത്രിൽ മീസാൻ.
നന്മ തിന്മ തൂക്കുന്ന തുലാസിന്റെ രംഗത്ത് ആ വേളയിൽ രക്ഷ കിട്ടുന്നതാർക്കാ?
നന്മ തിന്മ തൂക്കുന്ന തുലാസിന്റെ രംഗത്ത് ആ വേളയിൽ രക്ഷ കിട്ടുന്നത് ആർക്കാ?
ഇല്ലാ മൻ ഹാസബ നഫ്സഹു ഫിദ്ദുന്യാ വവസിന ഫീഹാ ബിമീസാനി ശർഈ.
ഇല്ലാ മൻ ഹാസബ നഫ്സഹു ഫിദ്ദുന്യാ വവസിന ഫീഹാ ബിമീസാനി ശർഈ.
ദുന്യാവിൽ തന്നെ സ്വന്തത്തെ വിചാരണ നടത്തി ജീവിക്കുന്നവർ, വവസിനഹാ ബിമീസാനി ശർഈ, ശർഇന്റെ ദീനീ നിയമമാകുന്ന തുലാസിൽ വെച്ച് എന്നും തൂക്കി നോക്കുന്നവർ.
ദുന്യാവിൽ തന്നെ സ്വന്തത്തെ വിചാരണ നടത്തി ജീവിക്കുന്നവർ, വവസിനഹാ ബിമീസാനി ശർഈ, ശർഇന്റെ ദീനീ നിയമമാകുന്ന തുലാസിൽ വെച്ച് എന്നും തൂക്കി നോക്കുന്നവർ.
വൈകുന്നേരം വീട്ടിലെത്തിയിട്ട് കണക്കൊക്കെ ക്ലിയറാക്കാതെ ഉറങ്ങുന്ന കച്ചവടക്കാർ എത്ര പേരുണ്ട് അല്ലേ?
വൈകുന്നേരം വീട്ടിലെത്തിയിട്ട് കണക്കൊക്കെ ക്ലിയറാക്കാതെ ഉറങ്ങുന്ന കച്ചവടക്കാർ എത്ര പേരുണ്ട് അല്ലേ?
ആ കണക്ക് ക്ലിയർ ആയാലേ ഉറക്കം കിട്ടുള്ളൂ അല്ലേ?
ആ കണക്ക് ക്ലിയർ ആയാലേ ഉറക്കം കിട്ടുള്ളൂ അല്ലേ?
എന്നാൽ ആഖിറ കച്ചവടത്തിന് വേണ്ടി നടത്തിയ കച്ചവടത്തിന്റെ കണക്ക് നമ്മിൽ എത്ര പേരാ നോക്കിയത്?
എന്നാൽ ആഖിറ കച്ചവടത്തിന് വേണ്ടി നടത്തിയ കച്ചവടത്തിന്റെ കണക്ക് നമ്മിൽ എത്ര പേരാ നോക്കിയത്?
ഇന്ന് കാലത്ത് സുബഹി നിസ്കരിച്ചു, ജമാഅത്ത് കിട്ടിയോ?
ഇന്ന് കാലത്ത് സുബഹി നിസ്കരിച്ചു, ജമാഅത്ത് കിട്ടിയോ?
ശരി, ടിക്ക്, ഒരു സ്റ്റാർ അല്ലെങ്കിൽ ഒരു പ്ലസ് മാർക്ക്.
ശരി, ടിക്ക്, ഒരു സ്റ്റാർ അല്ലെങ്കിൽ ഒരു പ്ലസ് മാർക്ക്, ഇങ്ങനെ കൂട്ടി നോക്കിയിട്ട് താൻ ചെയ്ത കുറ്റങ്ങളും നന്മകളും ഇങ്ങനെ നോക്കുന്നവർക്ക് അവിടെ ഡേഞ്ചർ ഉണ്ടാവില്ല, അവിടെ അപകടം ഉണ്ടാവില്ല.
ഇങ്ങനെ കൂട്ടി നോക്കിയിട്ട് താൻ ചെയ്ത കുറ്റങ്ങളും നന്മകളും ഇങ്ങനെ നോക്കുന്നവർക്ക് അവിടെ ഡേഞ്ചർ ഉണ്ടാവില്ല, അവിടെ അപകടം ഉണ്ടാവില്ല. ഏത് തുലാസ്?
ഏത് തുലാസ് ബിമീസാനി ശർഇ അഅമാലഹു വഅഖ്വാലഹു വഖത്തിറാതിഹി വലഹ്ലാതിഹി.
ബിമീസാനി ശർഇ അഅമാലഹു വഅഖ്വാലഹു വഖത്തിറാതിഹി വലഹ്ലാതിഹി. വാക്കും പ്രവൃത്തിയും ചിന്തകളും നിമിഷങ്ങളും ഒക്കെ തൂക്കി നോക്കുക.
വാക്കും പ്രവൃത്തിയും ചിന്തകളും നിമിഷങ്ങളും ഒക്കെ തൂക്കി നോക്കുക.
ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബൂ.
ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബൂ.
വിശ്വാസികളെ, നിങ്ങളെ വിചാരണക്കെടുക്കും മുമ്പ്, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടും മുമ്പ് നിങ്ങൾ വിചാരണ സ്വയം ചെയ്യണം.
വിശ്വാസികളെ, നിങ്ങളെ വിചാരണക്കെടുക്കും മുമ്പ്, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടും മുമ്പ് നിങ്ങൾ വിചാരണ സ്വയം ചെയ്യണം.
വസിനൂഹാ ഖബ്ല അൻ തൂസനൂ, നിങ്ങളത് തൂക്കി നോക്കണം.
വസിനൂഹാ ഖബ്ല അൻ തൂസനൂ, നിങ്ങളത് തൂക്കി നോക്കണം.
ഖബ്ല അൻ തൂസനൂ, നിങ്ങളുടേത് തൂക്കപ്പെടും മുമ്പ് നിങ്ങൾ എന്നും തൂക്കി നോക്കണം.
ഖബ്ല അൻ തൂസനൂ, നിങ്ങളുടേത് തൂക്കപ്പെടും മുമ്പ് നിങ്ങൾ എന്നും തൂക്കി നോക്കണം.
ഇപ്പൊ ചില ആളുകൾ അവരുടെ ടൈം ടേബിൾ കമ്പ്യൂട്ടറിലാക്കിയിട്ട് കമ്പ്യൂട്ടർ വൽക്കരിച്ച ടൈം ടേബിൾ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്.
ചില ആളുകൾ അവരുടെ ടൈം ടേബിൾ കമ്പ്യൂട്ടറിലാക്കിയിട്ട് കമ്പ്യൂട്ടർ വൽക്കരിച്ച ടൈം ടേബിൾ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്.
ഇക്കാര്യം ഒന്ന് കമ്പ്യൂട്ടർ വൽക്കരിച്ച് നോക്ക്, എന്നിട്ട് എല്ലാം അങ്ങോട്ട് സേവ് ചെയ്യ്, എന്നിട്ട് കൂട്ടി കണക്ക് എത്ര കെ ബി നന്മണ്ട്, എത്ര ജി ബി തിന്മണ്ട് ഒന്ന് നോക്ക്.
ഇക്കാര്യം ഒന്ന് കമ്പ്യൂട്ടർ വൽക്കരിച്ച് നോക്ക്, എന്നിട്ട് എല്ലാം അങ്ങോട്ട് സേവ് ചെയ്യ്, എന്നിട്ട് കൂട്ടി കണക്ക് എത്ര കെ ബി നന്മണ്ട്, എത്ര ജി ബി തിന്മണ്ട് ഒന്ന് നോക്ക്.
തമാശ പറയല്ല.
തമാശ പറയല്ല.
വസിനൂഹാ അൻ തൂസനൂ.
ഖബ്ല അൻ തൂസനൂ.
ഈ രംഗമൊക്കെ ഓർത്തിട്ട് നോമ്പ് പിടിക്കണം, ഈ രംഗമൊക്കെ ഓർത്തിട്ട് തറാവീഹ് നിസ്കരിക്കണം.
ഈ രംഗമൊക്കെ ഓർത്തിട്ട് നോമ്പ് പിടിക്കണം, ഈ രംഗമൊക്കെ ഓർത്തിട്ട് തറാവീഹ് നിസ്കരിക്കണം.
എന്നാ എട്ടാവുമ്പോ പോവൂല, പന്ത്രണ്ടാവുമ്പോ മൂത്രമൊഴിക്കാൻ മുട്ടൂല, അവിടെ നിൽക്കും, ഇരുപത് നിസ്കരിക്കും, മുപ്പത്താറ് നിസ്കരിക്കാൻ പറ്റുമോ ആലോചിക്കുക.
എന്നാ എട്ടാവുമ്പോ പോവില്ല, പന്ത്രണ്ടാവുമ്പോ മൂത്രമൊഴിക്കാൻ മുട്ടൂല, അവിടെ നിൽക്കും, ഇരുപത് നിസ്കരിക്കും, മുപ്പത്താറ് നിസ്കരിക്കാൻ പറ്റുമോ ആലോചിക്കുക.
പള്ളിയിൽ അതില്ലല്ലോ, വീട്ടിൽ പോയിട്ട് ആക്കാന്ന് ചിന്തിക്കും.
പള്ളിയിൽ അതില്ലല്ലോ, വീട്ടിൽ പോയിട്ട് ആക്കാന്ന് ചിന്തിക്കും.
അത് വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം?
അത് വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം?
ഈ ദിവസത്തെക്കുറിച്ച് ഓർമ്മ വേണം.
ഈ ദിവസത്തെക്കുറിച്ച് ഓർമ്മ വേണം.
നമുക്കെന്ത് ഓർമ്മ?
നമുക്കെന്ത് ഓർമ്മ?
ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ച സ്വഹീഹായ ഒരു ഹദീസ് കൂടെ കേട്ടോളൂ പ്രിയ സഹോദരാ.
ഇമാം അബൂ ദാവൂദ് ഉദ്ധരിച്ച സ്വഹീഹായ ഒരു ഹദീസ് കൂടെ കേട്ടോളൂ പ്രിയ സഹോദരാ.
ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന റഅസുഹു ഫീ ഹിജ്രി ആയിഷ റളിയല്ലാഹു അൻഹാ.
ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന റഅസുഹു ഫീ ഹിജ്രി ആയിഷ റളിയല്ലാഹു അൻഹാ.
അള്ളാന്റെ ഹബീബ് ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ കിടക്കുകയാ.
അള്ളാന്റെ ഹബീബ് ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ കിടക്കുകയാ.
മദീന പള്ളിയുടെ ചാരത്തുള്ള ഹുജ്റ ആയിഷയിൽ ആയിഷ ബീവിയുടെ മണിയറയിൽ പുണ്യനബി ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ കിടക്കുകയാ.
മദീന പള്ളിയുടെ ചാരത്തുള്ള ഹുജ്റ ആയിഷയിൽ ആയിഷ ബീവിയുടെ മണിയറയിൽ പുണ്യനബി ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ കിടക്കുകയാ.
ഫനഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഫനഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹദിയുടെ മടിത്തട്ടിൽ കിടന്ന പുണ്യനബി ഒന്ന് മയങ്ങാൻ തുടങ്ങി.
മഹദിയുടെ മടിത്തട്ടിൽ കിടന്ന പുണ്യനബി ഒന്ന് മയങ്ങാൻ തുടങ്ങി.
നബി തങ്ങൾ മടിത്തട്ടിൽ മയങ്ങി കിടന്നപ്പോ ഫദക്കറത്തിൽ ആഖിറ,
നബി തങ്ങൾ മടിത്തട്ടിൽ മയങ്ങി കിടന്നപ്പോ ഫദക്കറത്തിൽ ആഖിറ, മാതൃകാ വനിതയായ സ്ത്രീജനങ്ങളിലെ ഏറ്റവും വലിയ പണ്ഡിതയായ ലോകത്തിന്റെ വിജ്ഞാന സാഗരത്തിലെ മൂന്നിലൊന്ന് കര കരഗതമാക്കിയവളാണ് എന്റെ പ്രിയപ്പെട്ട ആയിഷ എന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്ത ആയിഷ ബീവി തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അള്ളാന്റെ ഹബീബ് റഹ്മത്തുൽ ആലമീൻ ഖാതിമുൻ നബിയീൻ മടിത്തട്ടിൽ കിടന്ന് മയങ്ങുകയാ.
മാതൃകാ വനിതയായ സ്ത്രീജനങ്ങളിലെ ഏറ്റവും വലിയ പണ്ഡിതയായ ലോകത്തിന്റെ വിജ്ഞാന സാഗരത്തിലെ മൂന്നിലൊന്ന് കര കരഗതമാക്കിയവളാണ് എന്റെ പ്രിയപ്പെട്ട ആയിഷ എന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്ത ആയിഷ ബീവി തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അള്ളാന്റെ ഹബീബ് റഹ്മത്തുല്ലിൽ ആലമീൻ ഖാതിമുൻ നബിയീൻ മടിത്തട്ടിൽ കിടന്ന് മയങ്ങുകയാ. ആ സമയത്ത് ഫദക്കറത്തിൽ ആഖിറ, മരണാനന്തര ജീവിതം മഹദി ഓർക്കുകയാ.
ആ സമയത്ത് ഫദക്കറത്തിൽ ആഖിറ, മരണാനന്തര ജീവിതം മഹദി ഓർക്കുകയാ.
റബ്ബേ, മരിക്കണല്ലോ, ഖബറിൽ ഒറ്റക്ക് കിടക്കണമല്ലോ, അവിടെ നിന്ന് മഹ്ശറയിലേക്ക് പോകണമല്ലോ, നിന്റെ വിചാരണ നേരിടണമല്ലോ, ഇതൊക്കെ എന്റെ മടിത്തട്ടിൽ കിടക്കുന്ന അള്ളാന്റെ റസൂലിന്റെ തിരുനാവിൽ നിന്ന് എമ്പാടും ഞാൻ കേട്ടതാണല്ലോ.
റബ്ബേ, മരിക്കണല്ലോ, ഖബറിൽ ഒറ്റക്ക് കിടക്കണമല്ലോ, അവിടെ നിന്ന് മഹ്ശറയിലേക്ക് പോകണമല്ലോ, നിന്റെ വിചാരണ നേരിടണമല്ലോ, ഇതൊക്കെ എന്റെ മടിത്തട്ടിൽ കിടക്കുന്ന അള്ളാന്റെ റസൂലിന്റെ തിരുനാവിൽ നിന്ന് എമ്പാടും ഞാൻ കേട്ടതാണല്ലോ.
പുണ്യനബിയിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ മനസ്സിലൊന്ന് ഓർത്തപ്പോ ഫബക്കത്ത് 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 മഹദി കരയാൻ തുടങ്ങി.
പുണ്യനബിയിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ മനസ്സിലൊന്ന് ഓർത്തപ്പോ ഫബക്കത്ത് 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 മഹദി കരയാൻ തുടങ്ങി.
അള്ളാന്റെ റസൂല് മയക്കത്തിലാ.
അള്ളാന്റെ റസൂല് മയക്കത്തില.
ആയിഷ ബീവി ആഖിറത്തെ ഓർത്തപ്പോൾ ഫബക്കത്ത് കരയാൻ തുടങ്ങി.
ആയിഷ ബീവി ആഖിറത്തെ ഓർത്തപ്പോൾ ഫബക്കത്ത് കരയാൻ തുടങ്ങി.
ഹത്താ സാല ദംഉഹാ,
ഹത്താ സാല ദംഉഹാ, മനോവേദന കൊണ്ട് മഹദിയുടെ കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി.
മനോവേദന കൊണ്ട് മഹദിയുടെ കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. കണ്ണുനീർ ഒഴുകി എന്ന് മാത്രല്ല, ഫനഖത അലാ ഖദ്ദി റസൂലില്ലാ, തന്റെ മടിത്തട്ടിൽ കിടക്കുന്ന റസൂലിന്റെ കവിളത്തിലേക്ക് ആയിഷ ബീവിയുടെ കണ്ണുനീർ തുള്ളികളിൽ ഒരു കണ്ണുനീർ തുള്ളി മുത്തുനബിയുടെ കവിളിലേക്ക് അങ്ങ് പതിച്ചപ്പോ ഫന്തബ മുത്തുനബി ഞെട്ടിയുണർന്നു.
കണ്ണുനീർ ഒഴുകി എന്ന് മാത്രല്ല, അലാ ഖദ്ദി റസൂലില്ലാ, തന്റെ മടിത്തട്ടിൽ കിടക്കുന്ന റസൂലിന്റെ കവിളത്തിലേക്ക് ആയിഷ ബീവിയുടെ കണ്ണുനീർ തുള്ളികളിൽ ഒരു കണ്ണുനീർ തുള്ളി മുത്തുനബിയുടെ കവിളിലേക്ക് അങ്ങ് പതിച്ചപ്പോ മുത്തുനബി ഞെട്ടിയുണർന്നു.
എന്തിന്റെ കണ്ണുനീരാ?
എന്തിന്റെ കണ്ണുനീരാ?
എനിക്ക് വേണ്ട ആഭരണം കിട്ടിയില്ല എന്ന പരിഭവത്തിന്റെ കണ്ണുനീരല്ല, എന്നെ കല്യാണത്തിന് വിടൂല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന ആ ഒരു കണ്ണുനീരല്ല, തലയണ മന്ത്രത്തിന്റെ സമരമുദ്രാവാക്യത്തിന്റെ സ്ത്രീജനങ്ങളുടെ സമരമാർഗത്തിന്റെ കണ്ണുനീരല്ല.
എനിക്ക് വേണ്ട ആഭരണം കിട്ടിയില്ല എന്ന പരിഭവത്തിന്റെ കണ്ണുനീരല്ല, എന്നെ കല്യാണത്തിന് വിടൂല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന ആ ഒരു കണ്ണുനീരല്ല, തലയണ മന്ത്രത്തിന്റെ സമരമുദ്രാവാക്യത്തിന്റെ സ്ത്രീജനങ്ങളുടെ സമരമാർഗത്തിന്റെ കണ്ണുനീരല്ല.
പിന്നേത് കണ്ണുനീരാ?
ഏത് കണ്ണുനീരാ?
ദക്കറത്തിൽ ആഖിറ ഫബക്കത്ത്, പരലോക ജീവിതമോർത്തിട്ടുള്ള കരച്ചിലാ.
ദക്കറത്തിൽ ആഖിറ ഫബക്കത്ത്, പരലോക ജീവിതം ഓർത്തിട്ടുള്ള കരച്ചിലാ.
ഈ കരച്ചിലിന്റെ കണ്ണുനീർ തുള്ളി അള്ളാന്റെ ഹബീബിന്റെ കവിളിലേക്ക് ഇറ്റി വീണപ്പോ ഫന്തബഹ, ഞെട്ടി ഉണർന്നിട്ടവിടെന്ന് ചോദിച്ചു, മാ യുബ്കീകി യാ ആയിഷ, മാ യുബ്കീകി യാ ആയിഷ.
ഈ കരച്ചിലിന്റെ കണ്ണുനീർ തുള്ളി അള്ളാന്റെ ഹബീബിന്റെ കവിളിലേക്ക് ഇറ്റി വീണപ്പോ ഫന്തബഹ, ഞെട്ടി ഉണർന്നിട്ട് അവിടെന്ന് ചോദിച്ചു, മാ യുബ്കീകി യാ ആയിഷ, മാ യുബ്കീകി യാ ആയിഷ.
ആയിഷ, എന്തിനാ നീ കരയുന്നത്?
ആയിഷ, എന്തിനാ നീ കരയുന്നത്?
എന്തേ നിനക്ക് പറ്റി?
എന്തേ നിനക്ക് പറ്റി?
ഞാൻ നിന്റെ മടിത്തട്ടിൽ വന്ന് കിടന്നപ്പോ നീ ഹാപ്പി ആയിരുന്നല്ലോ, നീ പുഞ്ചിരിക്കുന്നല്ലോ, എന്നോട് തമാശ പറയുകയായിരുന്നല്ലോ ആയിഷ, പെട്ടെന്നെന്തിനാ നീ കരയുന്നത്?
ഞാൻ നിന്റെ മടിത്തട്ടിൽ വന്ന് കിടന്നപ്പോ നീ ഹാപ്പി ആയിരുന്നല്ലോ, നീ പുഞ്ചിരിക്കുന്നല്ലോ, എന്നോട് തമാശ പറയുകയായിരുന്നല്ലോ ആയിഷ, പെട്ടെന്നെന്തിനാ നീ കരയുന്നത്?
ഉടനെ പറഞ്ഞു, ദക്കർത്തുല്ലാഹിറ, അങ്ങയുടെ വിവരണം പലതും ഞാൻ കേട്ടിട്ടുണ്ട്, അള്ളാഹുവിന്റെ കിതാബിലെ വിശദീകരണം പലതും ഞാൻ കേട്ടിട്ടുണ്ട്, മരണാനന്തര ജീവിതം ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഉടനെ പറഞ്ഞു, ദക്കർത്തുല്ലാഹിറ, അങ്ങയുടെ വിവരണം പലതും ഞാൻ കേട്ടിട്ടുണ്ട്, അള്ളാഹുവിന്റെ കിതാബിലെ വിശദീകരണം പലതും ഞാൻ കേട്ടിട്ടുണ്ട്, മരണാനന്തര ജീവിതം ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഇതോർത്തപ്പോ ഞാനങ്ങ് അറിയാതെ കരഞ്ഞു, അറിയാതെയാണ് എൻ്റെ കണ്ണുനീർ അങ്ങയുടെ ശരീരത്തിലേക്ക് ഇറ്റി വീണത്.
ഇതോർത്തപ്പോ ഞാനങ്ങ് അറിയാതെ കരഞ്ഞു, അറിയാതെയാണ് എന്റെ കണ്ണുനീർ അങ്ങയുടെ ശരീരത്തിലേക്ക് ഇറ്റി വീണത്.
റസൂലേ, എനിക്കേതായാലും അങ്ങ് ഉണർന്നല്ലോ, ഒന്ന് ചോദിക്കട്ടെ, ഹൽ തദ്കുറൂന അഹ്ലീകും യൗമൽ ഖിയാമാ, അന്ന് അങ്ങ് എന്നെയൊക്കെ ഓർക്കുമോ?
റസൂലേ, എനിക്കേതായാലും അങ്ങ് ഉണർന്നല്ലോ, ഒന്ന് ചോദിക്കട്ടെ, ഹൽ തദ്കുറൂന അഹ്ലീകും യൗമൽ ഖിയാമാ, അന്ന് അങ്ങ് എന്നെയൊക്കെ ഓർക്കുമോ?
അങ്ങയുടെ കുടുംബത്തെ ഓർക്കുമോ?
അങ്ങയുടെ കുടുംബത്തെ ഓർക്കുമോ?
അങ്ങയുടെ ഭാര്യമാരെ ഓർക്കുമോ?
അങ്ങയുടെ ഭാര്യമാരെ ഓർക്കുമോ?
അങ്ങ് സ്വർഗത്തിന്റെ ചാവി സൂക്ഷിപ്പുകാരനും അത് തുറന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ആളല്ലേ?
അങ്ങ് സ്വർഗത്തിന്റെ ചാവി സൂക്ഷിപ്പുകാരനും അത് തുറന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ആളല്ലേ?
അങ്ങ് ആദം സന്തതികൾക്ക് അന്ന് നേതാവല്ലേ?
അങ്ങ് ആദം സന്തതികൾക്ക് അന്ന് നേതാവല്ലേ?
ഹൽ തദ്കുറൂന അഹ്ലീകും യൗമൽ ഖിയാമ, റബ്ബിന്റെ കോടതിയിൽ ഞങ്ങളാകുമ്പോ ഞങ്ങളെ ഓർക്കുവോ റസൂലേ?
ഹൽ തദ്കുറൂന അഹ്ലീകും യൗമൽ ഖിയാമ, റബ്ബിന്റെ കോടതിയിൽ ഞങ്ങളാകുമ്പോ ഞങ്ങളെ ഓർക്കുവോ റസൂലേ?
എനിക്ക് അതങ്ങോട്ട് കിട്ടിയാ മതി, അതറിഞ്ഞാ മതി സമാധാനത്തിന്.
എനിക്ക് അതങ്ങോട്ട് കിട്ടിയാ മതി, അതറിഞ്ഞാ മതി സമാധാനത്തിന്.
എന്താ ചോദ്യം?
എന്താ ചോദ്യം?
ഹൽ തദ്കുറൂന അഹ്ലീകും യൗമൽ ഖിയാമ, അവിടെ ഞങ്ങളൊക്കെ ഓർമ്മ ഉണ്ടാവോ അങ്ങേക്ക്?
ഹൽ തദ്കുറൂന അഹ്ലീകും യൗമൽ ഖിയാമ, അവിടെ ഞങ്ങളൊക്കെ ഓർമ്മ ഉണ്ടാവോ അങ്ങേക്ക്?
ഫഖാല, അള്ളാന്റെ റസൂല് പറഞ്ഞത് എനിക്കും നിങ്ങൾക്കും പാഠമാണ് കൂട്ടുകാരെ, സഹോദരന്മാരെ, ഇക്കാക്കമാരെ, നമുക്ക് വലിയൊരു പാഠമാണത് തരുന്നത്.
ഫഖാല, അള്ളാന്റെ റസൂല് പറഞ്ഞത് എനിക്കും നിങ്ങൾക്കും പാഠമാണ് കൂട്ടുകാരെ, സഹോദരന്മാരെ, ഇക്കാക്കമാരെ, നമുക്ക് വലിയൊരു പാഠമാണത് തരുന്നത്.
എന്താ മറുപടി പറഞ്ഞത്?
എന്താ മറുപടി പറഞ്ഞത്?
ആഖിറ ഓർത്ത് കരഞ്ഞിട്ട് ആ കരച്ചിലിനിടെ ചോദിച്ചു, ഹൽ തദ്കുറൂന അഹ്ലീകും യൗമൽ ഖിയാമ, ഞങ്ങളൊക്കെ ഓർമ്മ ഉണ്ടാകുമോ റസൂലേ?
ആഖിറ ഓർത്ത് കരഞ്ഞിട്ട് ആ കരച്ചിലിനിടെ ചോദിച്ചു, ഹൽ തദ്കുറൂന അഹ്ലീകും യൗമൽ ഖിയാമ, ഞങ്ങളെയൊക്കെ ഓർമ്മ ഉണ്ടാവോ റസൂലേ?
അവിടെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവോ?
അവിടെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവോ?
ഫഖാല വല്ലദീ നഫ്സീ ബിയദിഹി, ആയിഷ നീ കേൾക്കണം, എന്റെ ആത്മാവ് നിയന്ത്രിക്കുന്നവനാരോ അതേ റബ്ബുൽ ആലമീനെ തന്നെയാണ് സത്യം.
ഫഖാല വല്ലദീ നഫ്സീ ബിയദിഹി, ആയിഷ നീ കേൾക്കണം, എന്റെ ആത്മാവ് നിയന്ത്രിക്കുന്നവനാരോ അതേ റബ്ബുൽ ആലമീനെ തന്നെയാണ് സത്യം.
ഫീ സലാസി മവാത്തിൻ, മൂന്ന് സ്ഥലങ്ങളിൽ, ഫഇന്ന അഹദൻ ലാ യദ്കുറു ഇല്ലാ നഫ്സഹു, മൂന്ന് സ്ഥലങ്ങളിൽ, മൂന്ന് അവസ്ഥകളിൽ, ഫഇന്ന അഹദൻ ലാ യദ്കുറു ഇല്ലാ നഫ്സഹു.
ഫീ സലാസി മവാത്തിൻ, മൂന്ന് സ്ഥലങ്ങളിൽ, ഫഇന്ന അഹദൻ ലാ യദ്കുറു ഇല്ലാ നഫ്സഹു, മൂന്ന് സ്ഥലങ്ങളിൽ, മൂന്ന് അവസ്ഥകളിൽ, ഫഇന്ന അഹദൻ ലാ യദ്കുറു ഇല്ലാ നഫ്സഹു.
ഒരു മനുഷ്യനും സ്വന്തത്തെ അല്ലാതെ ഓർക്കൂല.
ഒരു മനുഷ്യനും സ്വന്തത്തെ അല്ലാതെ ഓർക്കൂല.
ഒരാളും സ്വന്തം കാര്യമല്ലാതെ മറ്റൊന്നും ചിന്തിക്കൂല.
ഒരാളും സ്വന്തം കാര്യമല്ലാതെ മറ്റൊന്നും ചിന്തിക്കൂല.
അവിടെ ഭാര്യയില്ല, അവിടെ ഉമ്മയില്ല, അവിടെ ബാപ്പയില്ല, അവിടെ മക്കളില്ല.
അവിടെ ഭാര്യയില്ല, അവിടെ ഉമ്മയില്ല, അവിടെ ബാപ്പയില്ല, അവിടെ മക്കളില്ല.
സ്വന്തം കാര്യം മാത്രം ചിന്തിക്കുന്ന മൂന്ന് സ്ഥലങ്ങളുണ്ട് ആയിഷ.
സ്വന്തം കാര്യം മാത്രം ചിന്തിക്കുന്ന മൂന്ന് സ്ഥലങ്ങളുണ്ട് ആയിഷ.
ഏതാണത്?
ഏതാണത്?
ഇദാ വുളിഅത്തിൽ മവാസീനു വവസിനത്തിൽ അഅമാൽ.
ഇദാ വുദിഅത്തിൽ മവാസീനു വവസിനത്തിൽ അഅമാൽ.
ഒന്ന്, തുലാസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ട് അമലിങ്ങനെ തൂക്കിയിട്ട് തുടങ്ങുമ്പോ ഇതെങ്ങോട്ടാ തൂങ്ങുന്നത് എന്ന് ആലോചിച്ച് കഷ്ടപ്പെട്ട് നിൽക്കുന്ന നേരത്ത് ആരും ഓർമ്മ ഉണ്ടാകൂല.
ഒന്ന്, തുലാസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ട് അമലിങ്ങനെ തൂക്കിയിട്ട് തുടങ്ങുമ്പോ ഇതെങ്ങോട്ടാ തൂങ്ങുന്നത് എന്ന് ആലോചിച്ച് കഷ്ടപ്പെട്ട് നിൽക്കുന്ന നേരത്ത് ആരും ഓർമ്മ ഉണ്ടാകൂല.
വഇൻദ സുഹുഫി, രണ്ടാമത്തെ സമയം കിതാബ് കിട്ടുന്ന നേരത്ത് തനിക്ക് വലത് കയ്യിൽ കിട്ടുമോ അതോ എന്റെ പിൻവശത്തു കൂടെയാണോ കിട്ടുക?
വഇൻദ സുഹുഫി, രണ്ടാമത്തെ സമയം കിതാബ് കിട്ടുന്ന നേരത്ത് തനിക്ക് വലത് കയ്യിൽ കിട്ടുമോ അതോ എന്റെ പിൻവശത്തു കൂടെയാണോ കിട്ടുക?
അപ്പോഴും ആരെയും ഓർമ്മ ഉണ്ടാവൂല.
അപ്പോഴും ആരെയും ഓർമ്മ ഉണ്ടാവൂല.
വഇൻദ സിറാത്ത്, പാല പാലം കടക്കാൻ നിൽക്കുമ്പോ സിറാത്ത് പാലത്തിനരികെ അവിടെയും ഒരാളും മറ്റൊരാളെ ഓർക്കൂല ആയിഷ.
വഇൻദ സിറാത്ത്, പാല പാലം കടക്കാൻ നിൽക്കുമ്പോ സിറാത്ത് പാലത്തിനരികെ അവിടെയും ഒരാളും മറ്റൊരാളെ ഓർക്കൂല ആയിഷ.
അപ്പൊ ഒന്നുകൂടെ സങ്കടം കൂടിയെന്ന്.
ഒന്നുകൂടെ സങ്കടം കൂടിയെന്നാണ്.
ഇതൊക്കെ കേട്ടിട്ട് എനിക്കും നിങ്ങൾക്കും ഒരു കുലുക്കൂല്ലല്ലോ.
ഇതൊക്കെ കേട്ടിട്ട് എനിക്കും നിങ്ങൾക്ക് ഒരു കുലുക്കൂല്ലല്ലോ.
പേടിക്കണം കേട്ടോ, ഈമാന് കൽബിലുണ്ടോന്ന് പേടിക്കണം.
പേടിക്കണം കേട്ടോ, ഈമാന് കൽബിലുണ്ടോന്ന് പേടിക്കണം.
ഈമാന്റെ പ്രധാനപ്പെട്ട കാര്യമാണ് മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ.
ഈമാന്റെ പ്രധാനപ്പെട്ട കാര്യമാണ് മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ.
ഈ ജീവിതത്തെക്കുറിച്ച് ബോധമുണ്ടായാൽ നമ്മുടെ റമദാൻ നന്നാകും, ഇഅ്തികാഫ് നന്നാകും, ഖിയാമുല്ലൈൽ നന്നാകും, സക്കാത്ത് നന്നാകും, സ്വദഖ നന്നാകും, എല്ലാം നന്നാകും.
ഈ ജീവിതത്തെ കുറിച്ച് ബോധമുണ്ടായാൽ നമ്മുടെ റമദാൻ നന്നാകും, ഇഅ്തികാഫ് നന്നാകും, ഖിയാമുല്ലൈൽ നന്നാകും, സകാത്ത് നന്നാകും, സ്വദഖ നന്നാകും, എല്ലാം നന്നാകും.
അതിനുള്ള അടിത്തറയാണിത്.
അതിനുള്ള അടിത്തറയാണിത്.
ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ആഴ്ച ഈ വേളകളിൽ യഥാർത്ഥ വ്രതശുദ്ധിയോടുകൂടെ പിടിച്ചു നിന്ന ഭക്തന് കിട്ടുന്ന അവിടെ കിട്ടുന്ന നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും അടക്കം നമുക്ക് അടുത്ത ആഴ്ച ഇൻഷാ അല്ലാഹ് പറയാ.
ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ആഴ്ച ഈ വേളകളിൽ യഥാർത്ഥ വ്രതശുദ്ധിയോടുകൂടെ പിടിച്ചു നിന്ന ഭക്തന് കിട്ടുന്ന അവിടെ കിട്ടുന്ന നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും അടക്കം നമുക്ക് അടുത്ത ആഴ്ച ഇൻഷാ അല്ലാഹ് പറയാം.
അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭക്തരായി മാറാൻ പര്യാപ്തമാകുന്ന റമളാനായി മുന്നിലുള്ള റമളാനിനെ മാറ്റിത്തരട്ടെ.
അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭക്തരായി മാറാൻ പര്യാപ്തമാകുന്ന റമദാനായി മുന്നിലുള്ള റമദാനിനെ മാറ്റിത്തരട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.